നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം നമ്പർ 1 ആണെന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ. ബിന്ദുവിന്റെ വെളിപ്പെടുത്തൽ അടിസ്ഥാനരഹിതമാണെന്നാണ് 2025-ൽ പ്രസിദ്ധപ്പെടുത്തിയ കേന്ദ്ര നീതി ആയോഗിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടണമെങ്കിൽ രാജ്യത്തെ ഭൂരിപക്ഷ സംസ്ഥാനതല സർവകലാശാലകളുടെ നിലവാരം ഉയരേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഐഐടി, ഐസർ സമാന സ്ഥാപനങ്ങൾ മാത്രം ഉയർന്ന നിലവാരം പുലർത്തുന്നത് കൊണ്ട് രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഉന്നതിയിൽ എത്തില്ല എന്ന തിരിച്ചറിവാണ് കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗ് നടത്തിയ പഠനം വെളിവാക്കുന്നത്. കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിച്ച നീതി ആയോഗിന്റെ റിപ്പോർട്ടിൽ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവിലെ അവസ്ഥ, സംസ്ഥാന സർക്കാരുകളെ കുറിച്ചുള്ള അവലോകനം, സംസ്ഥാനങ്ങളുടെ സംസ്ഥാന സർവകലാശാലകളുടെയും അതോടൊപ്പം തന്നെ അവരുടെ പങ്കാളിത്തത്തോടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠന ഗവേഷണ നിലവാരം ഉയർത്തേണ്ടതിന്റെ ആവശ്യകത എന്നിവ വ്യക്തമാക്കുന്നുണ്ട്. സർവകലാശാല സാന്ദ്രതയിൽ കേരളം ദേശീയ ശരാശരിയായ 0.8-ലാണ്. മാത്രമല്ല, തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവയുടെ പിന്നിലാണ്. കോളേജിലും അതോടൊപ്പം തന്നെ കോളേജ് കാര്യത്തിലും അതോടൊപ്പം തന്നെ കേരളം മറ്റ് തെന്നിന്ത്യൻ സംസ്ഥാനത്തേക്കാൾ പിന്നിലാണ്. കേരളം 46%-വും കർണാടക 66%-വും ആന്ധ്രാപ്രദേശ് 49%-വും തെലങ്കാന 52%-വും എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന 18-നും 23-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ ദേശീയ തലത്തിൽ 28.4% ആയിരിക്കുമ്പോൾ തമിഴ്നാട് 47%-വും ഹിമാചൽ പ്രദേശ് 43%-വും കേരളം 41.3%-വും തെലങ്കാന 40%-വുമാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക് കണക്ക് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച 100 സർവകലാശാലകളിൽ കേരളത്തിൽ വെറും 4% മാത്രമാണ് മികവുള്ളത്. ഇവിടെയുള്ള 14 സർവകലാശാലകളിൽ 3 സർവകലാശാലകളാണ് ഉയർന്ന അക്രഡിറ്റേഷൻ അർഹത നേടിയത്. തമിഴ്നാട്ടിൽ 22 സ്ഥാപനങ്ങളും കർണാടകയിൽ 11-ഉം യുപിയിൽ 9%-വും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ 10%-വും പഞ്ചാബിൽ 7%-വും ആന്ധ്രയിൽ 5-ഉം സർവകലാശാല ആദ്യ 100 റാങ്കുകളിൽ ഇടം നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഠനം, ഗവേഷണ നിലവാരം എന്നിവയിൽ കേരളം ദേശീയതലത്തിൽ വളരെ പിന്നിലാണെന്നാണ് നിലവിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിദ്യാർത്ഥി അധ്യാപക അനുപാത കണക്കിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനമെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൻ്റേത് 15 ആയിരിക്കുമ്പോൾ അയൽ സംസ്ഥാനമായ തമിഴ്നാടിൻ്റേത് 14ആണ്. നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം അക്രഡിറ്റേഷനുള്ള അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റികളുടെ ദേശീയ ശരാശരി 39% ഉള്ളപ്പോൾ കേരളം 35%-വും തമിഴ്നാട് 76%-വും കർണാടക 47%-വും മഹാരാഷ്ട്ര, യുപി ഒക്കെ 46%-വുമാണ് നിൽക്കുന്നത്. കൂടാതെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അടിക്കടിയുള്ള പ്രസ്താവന പൊള്ളയാണെന്നതിന് വ്യക്തമായ തെളിവാണ് കേന്ദ്ര നീതി ആയോഗ് പഠന റിപ്പോർട്ടെന്നും മന്ത്രിക്ക് സർവകലാശാല ഭരണത്തിൽ നേരിട്ടിടപെടാൻ അധികാരങ്ങൾ നൽകുന്ന പുതിയ നിയമ ഭേദഗതി കൂടി നിലവിൽ വരുന്നതോടെ ഉന്നത വിദ്യാഭ്യാസ മേഖല കൂടുതൽ തകരുമെന്നുമാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ മുന്നറിയിപ്പ് നൽകുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.